നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. സ്കൂൾ ശാസ്ത്രോത്സവങ്ങളെ ശാസ്ത്ര പ്രചാരണത്തിനും ബോധവൽക്കരണത്തിനും ഉപാധിയാക്കാൻ ശ്രമം വേണമെന്ന് മന്ത്രി എം ബി രാജേഷ്. സ്കൂൾ ശാസ്ത്രമേളകൾ നാടിനും വൈജ്ഞാനിക മേഖലയ്ക്കും നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നും എം ബി രാജേഷ്. തനിക്കെതിരായ ലൈംഗിക ആരോപണം പരാതി വ്യാജമാണെന്ന് bjp സംസ്ഥാന സെക്രട്ടറി സി കൃഷ്ണകുമാർ. രണ്ടായിരത്തി പതിനാലിൽ ഉയർന്നു വന്ന ആരോപണം തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടി തള്ളിക്കളഞ്ഞതാണെന്നും സി കൃഷ്ണകുമാർ. മുടപ്പല്ലൂരിൽ വീണ്ടും മോഷണം. മുടപ്പല്ലൂർ പടിഞ്ഞാറേ തറയിൽ ഇരുപത്തിമൂന്ന് പവൻ സ്വർണം കവർന്നു. വാർത്തകൾ വിശദമായി. സ്കൂൾ ശാസ്ത്രോത്സവങ്ങളെ ശാസ്ത്ര പ്രചരണത്തിന്റെയും ബോധവൽക്കരണത്തിന്റെയും ഉപാധിയാക്കാൻ ശ്രമം വേണമെന്ന് മന്ത്രി എം ബി രാജേഷ്. നവംബർ ഏഴ് മുതൽ പത്ത് വരെ palakkad വെച്ച് നടക്കുന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂൾ ശാസ്ത്രമേളകൾ നാടിനും വൈജ്ഞാനിക മേഖലയ്ക്കും നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നും എം ബി രാജേഷ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ മന്ത്രിമാരായ V Sivankutty, K Krishnankutty, M L എമാരായ P P Sumod, Muhammad Muhsin, K Babu, K Santhakumari, P Mammikutty, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ തുടങ്ങിയവർ സംസാരിച്ചു. തനിക്കെതിരായ ലൈംഗിക ആരോപണ പരാതി വ്യാജമാണെന്ന് bjp സംസ്ഥാന സെക്രട്ടറി സി കൃഷ്ണകുമാർ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾക്ക് പരിശോധിക്കാം. എൻ്റെ കയ്യിൽ അതിന്റെ കോടതിയിൽ കൊടുത്ത സ്റ്റേറ്റ്മെന്റിന്റെ സർട്ടിഫൈഡ് കോപ്പിയാണ്. സർട്ടിഫൈഡ് കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അതിൽ അത് നിങ്ങൾ മീഡിയ എല്ലാവരും ആർക്ക് വേണമെങ്കിൽ ഞാൻ തരാൻ തയ്യാറാണ്. ഇത് സർട്ടിഫൈഡ് കോപ്പിയാണ്. ഈ സർട്ടിഫൈഡ് കോപ്പിയിൽ നിങ്ങൾ പരിശോധിക്കാം.
കോടതി ഇത് രണ്ടല്ലേ കോർട്ട് ഓർഡർ? ഇത് രണ്ടും കോർട്ട് ഓർഡർ അല്ലേ?
ഈ ഒരു വാക്ക് എവിടെയെങ്കിലും ഈ കാര്യത്തെ സംബന്ധിച്ച് പരാമർശിക്കുന്നു നോക്കുക.
നിങ്ങളത് വെച്ചോ, ഞാൻ ഇപ്പോൾ live വരും. നിങ്ങൾ വെച്ചോ, പറഞ്ഞോ വെച്ചോ.
അപ്പോ ഇത്തരത്തിലുള്ള വ്യാജമായിട്ടുള്ള പരാതികള് രണ്ടായിരത്തി പതിനഞ്ചിലെ ഇരുപതിലൊക്കെ
അതിലില്ല, നിങ്ങളുടെ ഇല്ല. എഫ് I ആറിന്റെ കോപ്പിയില്ല അല്ലേ? എഫ് I ആറിന്റെ കോപ്പിയില്ലല്ലോ.
ഞാൻ ഇത് ഇത്തരത്തിലുള്ള വ്യാജമായിട്ടുള്ള പരാതിക്കെതിരായിട്ട് നിയമപരമായിട്ട് നീങ്ങാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വക്കീലുമായിട്ട് കൺസൾട്ട് ചെയ്യും. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ പെർമിഷനോട് കൂടിയിട്ട് ഞാൻ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യും. ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യും. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു.
രണ്ടായിരത്തി പതിനാലിൽ ഉയർന്നു വന്ന ആരോപണം അന്ന് തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടി തള്ളിക്കളഞ്ഞതാണെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. ഗാർഹിക പീഡന കേസാണ് രജിസ്റ്റർ ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുടപ്പല്ലൂരിൽ പൂട്ടിയിട്ട വീട്ടിൽ മോഷണം, ഇരുപത്തിമൂന്ന് പവൻ സ്വർണം നഷ്ടപ്പെട്ടു. മുടപ്പല്ലൂർ പടിഞ്ഞാറേത്തറ സിബി മാത്യൂസിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീടിന്റെ മുകൾ നിലയിലെ വാതിൽ തകർത്ത മോഷ്ടാക്കൾ കിടപ്പുമുറിയിൽ അലമാരിയിൽ സൂക്ഷിച്ച സ്വർണ്ണാഭരണങ്ങൾ കവരുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് മോഷണം നടന്നത്.
സിബിയും ഭാര്യയും പുറത്തുപോയി തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. രണ്ട് മാസം മുമ്പും സമീപത്തെ വീട്ടിൽ മോഷണം നടന്നിരുന്നു. പതിമൂന്ന് പവൻ സ്വർണ്ണാഭരണവും എട്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് അന്ന് നഷ്ടപ്പെട്ടത്. മോഷണം നടന്ന വീട്ടിൽ alathur D Y S P N Muraleedharan, Vadakkencherry C I K P Benny, dog squad, വിരലടയാള വിദഗ്ധർ എന്നിവർ പരിശോധന നടത്തി.
അഞ്ചര അഞ്ചര മണിയായപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് കടയിലേക്ക് പോയത്. കടയിലേക്ക് പോയി കടയിൽ വന്നു കഴിഞ്ഞിട്ട് വൈഫ് അവിടെ ഇല്ലായിരുന്നു. വൈഫ് മണ്ണുത്തിയിൽ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. അവൾ തിരിച്ച് വന്നപ്പോഴത്തേനും എട്ടേ മുക്കാലായി. അപ്പോൾ കട അടച്ചിട്ട് ഒമ്പത് മണിയായപ്പോഴത്തേനും ഞങ്ങൾ വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴത്തേനുമാണ് ഇതുപോലെ ഗേറ്റ് തുറന്ന് കിടക്കുന്നത്. ഗേറ്റ് തുറന്ന് ഞങ്ങളകത്ത് കയറി. അകത്ത് കയറി നോക്കുമ്പോഴത്തേനും ആ ഫ്രണ്ട് ഡോറിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഫ്രണ്ട് ഡോറ് കുത്തി തുറന്നിട്ടുമില്ല. ഞങ്ങൾ ചാവി വെച്ച് തുറന്ന് അകത്ത് കയറി. അകത്ത്.